Hi friends, welcome to my channel. ഇന്നത്തെ video bathroom deep cleaning video ആണ്. സിമ്പിളായിട്ടുള്ള ഐറ്റംസ് ഉപയോഗിച്ച് തന്നെ നമുക്ക് bathroom എങ്ങനെ ഡീപ്പ് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് മൂന്ന് ഇൻഗ്രീഡിയൻസ് ആണ്. കല്ലുപ്പ്, ഡിറ്റർജൻറ്റ് പൗഡർ, പിന്നെ ഹാർപ്പിക് ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മൂന്നും കൂടി നമുക്ക് ആവശ്യത്തിന് വേണ്ട അളവിൽ മൂന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് bathroom നന്നായിട്ട് ബാത്റൂമിന്റെ ടൈൽസൊക്കെ നന്നായിട്ട് തേച്ച് കഴുകാം. അപ്പം നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. കല്ലുപ്പ് ഉപയോഗിച്ച് നമ്മളിങ്ങനെ bathroom ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ കഴുകുന്നത് ഈ ബാത്റൂമിലെ അണുക്കളൊക്കെ പോകാൻ വളരെ നല്ലതാണ്. അതുമാത്രമല്ല നമ്മുടെ ബാത്റൂമിലെ പശു പശുപ്പൊക്കെ ഇങ്ങനെ പോകുന്നതുകൊണ്ട് പെട്ടെന്ന് മാറി കിട്ടുന്നതാണ്. പിന്നെ ബാഡ് സ്മെല്ലൊക്കെ പോകാനും കല്ലുപ്പ് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്.